രാഹുൽ ഗാന്ധിയുടെ വോട്ടവകാശ യാത്ര ബീഹാറിൽ തരംഗം സൃഷ്ടിക്കുകയാണ്. എവിടെ നോക്കിയാലും രാഹുൽ ഗാന്ധി മാത്രം, കൂടെ തേജസ്വി യാദവുമുണ്ട്. ലോക്സഭാ പ്രതിപക്ഷ നേതാവും ബീഹാറിലെ പ്രതിപക്ഷ നേതാവും ആ നാടിന്റെ മനസ്സ് കീഴടക്കിയിരിക്കുന്നു എന്നതാണ് എൻ ഡി എ ക്യാമ്പുകളിൽ കാണുന്ന ആശങ്ക. രാഹുൽ ഗാന്ധിക്ക് വ്യക്തമായ ലക്ഷ്യമുണ്ട് ഇതിൽ. സംസ്ഥാനത്ത് ആർ ജെ ഡി തന്നെയാണ് ശക്തിയെന്നും ജയിച്ചാൽ അവർ തന്നെയാണ് മുഖ്യമന്ത്രിയെന്നും ഉറപ്പിച്ചു തന്നെ രാഹുൽ ഗാന്ധിയുടെ മേൽനോട്ടത്തിലാണ് തെരഞ്ഞെടുപ്പ് നയിക്കുന്നത്. അതിൽ കോൺഗ്രസിനെ കുറിച്ച് രാഹുൽ ഗാന്ധി ഉറപ്പിച്ചിരിക്കുന്ന സീറ്റുകൾ അവർ കൂടുതൽ മത്സരിക്കുന്നതല്ല, പക്ഷെ പരമാവധി സീറ്റുകൾ ജയിക്കുക എന്നതാണ് ലക്ഷ്യം. അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എഴുപത്തിയഞ്ച് സീറ്റുകളിൽ മത്സരിച്ച കോൺഗ്രസ് വെറും പത്തൊമ്പത് സീറ്റുകളിൽ മാത്രമാണ് ബീഹാറിൽ ജയിച്ചത്. അതിനാലാണ് ഇന്ത്യ മുന്നണിക്ക് ബീഹാറിൽ ഭരണം നഷ്ടമായത്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ നിയമസഭയിൽ കോൺഗ്രസ് മത്സരിക്കുന്ന സീറ്റുകളുടെ എണ്ണം ഗണ്യമായി കുറയ്ക്കണമെന്ന അഭിപ്രായം ആർ ജെ ഡിക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ തരംഗത്തിൽ അത് വേണോ എന്ന ചോദ്യം അദ്ദേഹം തന്നെ ചോദിക്കുന്നു. എങ്കിലും കോൺഗ്രസ് അവർക്ക് വേണ്ട സീറ്റുകൾ അങ്ങോട്ട് തന്നെ പറയുകയാണ്. അതായത് രണ്ടായിരത്തി ഇരുപതിൽ നൂറ്റി നാൽപ്പത്തിനാല് സീറ്റുകളിൽ മത്സരിച്ച ആർ ജെ ഡി എഴുപത്തഞ്ചിടത്തും അതുപോലെ C P I M L പത്തൊമ്പതിൽ മത്സരിച്ചതിൽ പന്ത്രണ്ട് സീറ്റുകളിൽ വിജയിച്ചു. ഇരു പാർട്ടികളും ഈ തവണ കൂടുതൽ സീറ്റ് സ്വാഭാവികമായി മോഹിക്കുന്നുണ്ടാകും. സഖ്യത്തിലെത്തിയ വികാസ് ശീൽ ഇൻസാൻ പാർട്ടിക്ക് പന്ത്രണ്ട് മുതൽ പതിനെട്ട് സീറ്റുകൾ നൽകേണ്ടതുണ്ടെന്ന് ഇന്ത്യ മുന്നണി പറയുന്നുണ്ട്. അതുകൊണ്ട് കൂടുതൽ സീറ്റിന് വാശി പിടിക്കുന്നതിന് പകരം വിജയസാധ്യതയുള്ള സീറ്റുകൾ മാത്രമാണ് എന്നതിലാണ് കോൺഗ്രസ് ഹൈക്കമാൻഡിന് തന്നെ നോട്ടമുള്ളത്. എന്നാൽ കഴിഞ്ഞ തവണ മത്സരിച്ച എഴുപത്തഞ്ചൊന്നും വേണ്ട എന്നും അറുപത് സീറ്റുകൾ മതിയെന്നുമുള്ള രാഹുൽ ഗാന്ധിയുടെ തീരുമാനമാണ് സാധ്യമാകാൻ പോകുന്നത്. അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ അൻപത്തിരണ്ട് സീറ്റുകളിൽ എ ഐ സി സി നിരീക്ഷകന്മാരെ നിയമിച്ചു കഴിഞ്ഞു. ഇവിടങ്ങളിൽ വിജയം ഉറപ്പിക്കുക എന്നതാണ് ഈ യാത്രകളുടെ ഉദ്ദേശം. അങ്ങനെ അറുപത് സീറ്റുകൾ വാങ്ങി അതിൽ അൻപത്തിരണ്ട് സീറ്റുകൾ വിജയിച്ച് എടുക്കുക എന്ന അതിശക്തമായ നീക്കമാണ് രാഹുൽ ഗാന്ധിയുടെ യാത്രയുടെ ലക്ഷ്യം. ആ ഗുണം ആർ ജെ ഡിക്കും ലഭിക്കും. അവർ ഏകദേശം എൺപത് മുതൽ നൂറ് സീറ്റുകൾ വരെ ജയിക്കാനുള്ള നീക്കം നടത്തുകയാണ് രാഹുൽ ഗാന്ധിക്ക് ഒപ്പം ചേർന്നുകൊണ്ട്. കൂടാതെ ഇടത് കക്ഷികളും നല്ല പ്രകടനം കാഴ്ചവെച്ചാൽ ഒരു പക്ഷേ ആകെയുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് നിയമസഭാ സീറ്റുകളിൽ നൂറ്റി അൻപതിലേറെ സീറ്റുകൾ നേടാനുള്ള സാധ്യതകളാണ് ബീഹാറിൽ ഇന്ത്യ മുന്നണിക്ക് കാണുന്നത്.